ജർമ്മനിയിൽ അതിശൈത്യം തുടരുകയാണ്. -7 മുതൽ -13 വരെയാണ് പല നഗരങ്ങളിലെയും താപനില. കടുത്ത തണുപ്പിനൊപ്പം മഞ്ഞുവീഴ്ചയും ഉണ്ട്. ഇപ്പോൾ സ്റ്റുഗഡ് നഗരത്തിൽ നിന്നും CS Vinod തത്സമയം ചേരുന്നുണ്ട്. വിനോദ്, നിലവിൽ എന്താണ് അവിടുത്തെ അവസ്ഥ? അതിശൈത്യമാണോ വിനോദ്?
നമസ്കാരം. ഇന്ന് യൂറോപ്പിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതിശൈത്യമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മ്യൂണിക്, സ്റ്റുട്ട്ഗാർട്ട്, ബെർലിൻ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ താപനില 15 ഡിഗ്രി വരെ താഴ്ന്നിട്ടുണ്ട്. -15 ഡിഗ്രി വരെ ആയിരിക്കുകയാണ്. അതിശക്തമായ മഞ്ഞ് വീഴ്ചയും ഉണ്ടായിരിക്കുകയാണ്. യൂറോപ്പിൽ മുഴുവനും ഈ സ്ഥിതിയാണ് നിലവിലുള്ളത്. ജർമ്മനിയുടെ തൊട്ടടുത്ത സംസ്ഥാനമായ രാജ്യമായ ഫ്രാൻസിൽ ഇന്ന് 6 മരണമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തൊട്ടടുത്ത മറ്റൊരു രാജ്യം ഇംഗ്ലണ്ടിൽ ഇന്നു മുതൽ താൽക്കാലികമായി സ്കൂളുകൾ അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിശക്തമായ മഞ്ഞുവീഴ്ചയും നേരിടുന്നുണ്ട്. ഇത് എനിക്ക് പിന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രമാത്രം, ഞാനൊരു സിറ്റിയിലാണ് നിൽക്കുന്നത്, എത്ര കനത്തിലാണ് ഈ മഞ്ഞുവീഴ്ചയുടെ ഒരു ആഘാതം എന്ന് മനസ്സിലാക്കാവുന്നതാണ്.
ശരി, നന്ദി. CS വിനോദാണ് ഇപ്പോൾ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ട് നഗരത്തിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അതിശൈത്യമാണ് ദിവസങ്ങളായി അവിടെ അനുഭവപ്പെടുന്നതെന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.